Kasaragod ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം വൈകുന്നതായി പരാതി. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കെത്തിച്ച മൃതദേഹം ഇതുവരെയും പോസ്റ്റ്മോർട്ടം നടത്തിയില്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇന്നലെ ആത്മഹത്യ ചെയ്ത ആലമ്പാടി സ്വദേശി ഗോപാലന്റെ പോസ്റ്റ്മോർട്ടമാണ് വൈകുന്നത്. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം. അർച്ചന രവീന്ദ്രൻ, ഇരുപത്തിനാല് മണിക്കൂർ വേണോ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ? എന്തുകൊണ്ട് വൈകുന്നുവെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്?
Sujaya, അത് തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. മോർച്ചറിക്ക് മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്നലെ രാത്രിയോ ഇന്നലെ രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിൽ മൃതദേഹം ഇവിടേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടു, ഇതുവരെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നില്ല. എന്നാൽ അല്പസമയം മുമ്പ്, ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുമ്പ് മാത്രമാണ് ഇത്തരത്തിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ആശുപത്രിയിൽ വേണ്ട വിധം ഡോക്ടർമാരില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. കാരണം അഞ്ച് ഡോക്ടർമാരാണ് കാസർകോട് ജനറൽ ആശുപത്രിയിൽ വേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ രണ്ട് പേർ മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിലിപ്പോ ഇതിൽ വേറെ മറ്റൊരു കാര്യം എന്ന് പറയുന്നതിൽ ഇരുപത്തിനാല് മണിക്കൂർ, അതായത് കേരളത്തിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു ആശുപത്രി കൂടിയാണ് ഈ കാസർകോട് ജനറൽ ആശുപത്രി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ ആശുപത്രിയിലാണ് ഇത്തരത്തിൽ ഇത്രയും വൈകിയും പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ചേട്ടാ, എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു? എപ്പോഴാണ് ഇന്നലെ കൊണ്ടുവന്നത്?
ഇന്നലെ പതിനൊന്നര മണി കഴിയുമ്പോഴാണ് ഇവിടത്തേക്ക് കൊണ്ടുവന്നത്. ഇന്നലെ കൊണ്ടുവന്ന് ഇന്നലെ വേറെയും കുറേ ശവങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ മരണപ്പെട്ടിട്ട്. അപ്പം നമ്മളെ ഇത് വൈകുന്നേരം രാത്രിയായിട്ടും കൂടെ ഇന്നലെ വൈകുന്നേരം ഇതിനേക്കാൾ പിന്നെ വന്ന് പിന്നെ മരിച്ചവരെ പോസ്റ്റ്മോർട്ടം കൂടി നടത്തിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളോട് ചെയ്ത് പറഞ്ഞത് പിന്നെ ഇത് ചെയ്യുമെന്നാണ്. അവസാനം രാത്രിയാകുന്ന സമയത്ത് എനിക്ക് ഡോക്ടർക്ക് ആറ് ആറ് പേരെ ചെയ്യാൻ പറ്റൂ, ആറ് ശവം മാത്രമേ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റൂ, ഇനി ഒന്നും കൂടെ നമുക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ ഡോക്ടർ ഇന്നലെ ഇവർ അവർ സംസാരിക്കാൻ പോയവരോട് സം പറഞ്ഞതാ അങ്ങനെ.
അങ്ങനെ ഡോക്ടർ പറഞ്ഞു.
പിന്നെ അത്രത്തോളം അവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവാം. ഒരു മനുഷ്യന് ഒരു താങ്ങാവുന്നതിനേക്കാളും കൂടുതൽ അയാൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പം നമ്മൾ ഇന്നലെ പതിനൊന്നേ കാല് പതിനൊന്നേ ഇരുപത് വരെ നമ്മളിവിടെ രാത്രി ഉണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് കിട്ടുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പം നമ്മൾ അതിന് ചെയ്യുന്നത് കൊണ്ട് ഇന്നലെ നമ്മൾ അതിന് ശവസംസ്കാരം നടക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പിന്നെ പ്രവർത്തനവും അവിടെ നാട്ടിൽ അവരെ വീട്ടിൻ്റെ അടുത്ത് ചെയ്തിരുന്നു. എതിരെ ആ ചെയ്തത് വെറുതെ പാഴായിപ്പോയി. നമ്മൾ ഇവിടെ കൊണ്ട് കൊണ്ട് കൊണ്ടുവരൂ കൊണ്ടുവരും നാട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു അവർ, നമ്മൾ പറയുന്നുണ്ടായിരുന്നു അവരോട്. അപ്പം രാത്രി നമുക്ക് ഇത് വിട്ടു തരാതെ നമ്മൾ രാത്രി ഇത് ചെയ്യാതെ ഡോക്ടർ കുറവായതുകൊണ്ടായിരിക്കാം അത്.
ഓക്കെ, കാസർകോട് ജനറൽ ആശുപത്രിയിലാണ് ഇന്നലെ എത്തിച്ച മൃതദേഹം ഇതുവരെയും പോസ്റ്റ്മോർട്ടം ചെയ്ത് വിട്ടുകൊടുത്തിട്ടില്ല എന്ന് ബന്ധുക്കൾ പരാതിപ്പെടുന്നത്. അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.